നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. തൃക്കാക്കര നഗരസഭാ പ്രദേശത്തെ അനധികൃത വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കൽ തുടരുന്നു. ആരോഗ്യം, എഞ്ചിനീയറിംഗ്, റവന്യൂ എന്നീ വിഭാഗങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ രണ്ട് സ്ക്വാഡുകളായി തിരിഞ്ഞായിരുന്നു കയ്യേറ്റം ഒഴിപ്പിക്കുന്നത്. മാവേലിപുരം, കാക്കനാട് ജംഗ്ഷൻ, അത്താണി IMG junction, Nilampathinjimukal, Chembumukku തുടങ്ങിയ സ്ഥലങ്ങളിലെ കയ്യേറ്റമാണ് ഇന്ന് ഒഴിപ്പിക്കുന്നത്. ഹെൽത്ത് സൂപ്രണ്ട് വിൽസൺ, തൃക്കാക്കര നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ CS Shiju എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ട് സ്ക്വാഡുകളായി തിരിഞ്ഞാണ് കയ്യേറ്റം ഒഴിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാക്കനാട് TV centre, വ്യവസായ മേഖല, ചിറ്റേത്തുകര സഹകരണ ആശുപത്രി പരിസരം, NGO quarters, Kunnumpuram തുടങ്ങിയ പ്രദേശങ്ങളിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചിരുന്നു. തൃക്കാക്കര നഗരസഭാ പ്രദേശത്തെ അനധികൃത വഴിയോര കച്ചവടക്കാരെ പൂർണ്ണമായും ഒഴിപ്പിക്കാൻ കൗൺസിൽ ഐക്യകണ്ഠേന തീരുമാനിച്ചിരുന്നു. അനധികൃത വഴിയോര കച്ചവടം വ്യാപകമായതോടെ കാൽനടക്കാർക്ക് പോലും യാത്ര ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലായതിനെ തുടർന്നാണ് കർശന നടപടിയുമായി നഗരസഭ രംഗത്തിറങ്ങിയത്.
പാച്ചു പാച്ചു പാച്ചു.